ഇത്. നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കും. പ്രമേഹത്തെ നിയന്ത്രിച്ചു നിർത്താനുള്ള കഴിവ് അവലിനുണ്ട്. ശരീരത്തിലെ കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാനും അവൽ സഹായിക്കും. ഇതുമൂലം ഹൃദയത്തെ സംരക്ഷിക്കാം. ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എൽ കൊളസ്ട്രോൾ ഇല്ലാതാക്കി നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എൽ വർദ്ധിപ്പിക്കാൻ അവൽ സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന ഫൈബർ ദീർഘനേരം വിശപ്പില്ലാതാക്കും. മറ്റ് ധാന്യങ്ങളിൽ നിന്നും കലോറി കുറവാണ്. ഇത് തടി കുറയ്ക്കാൻ സഹായകമാകും. അതുകൊണ്ട് തന്നെ യാതൊരു മടിയും കൂടാതെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. മറവി രോഗങ്ങൾക്ക് പരിഹാരമാണ്. അൽഷിമേഴ്സ് വരാനുള്ള സാധ്യത കുറയ്ക്കാനും അവലിന്റെ ഉപയോഗം സഹായിക്കും. സ്ഥിരമായി അവൽ കഴിക്കുന്നതിലൂടെ മറവി രോഗത്തിനുള്ള സാധ്യത വളരെ കുറവാണ്. ശരീരത്തിന് ഊർജം നൽകുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് അവൽ. അവൽ പതിവായി കഴിക്കുന്നത് വഴി ക്ഷീണമില്ലാതാക്കി ഉണർവ് നൽകാൻ സഹായിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഗുണങ്ങളാണ് അവൽ കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. എന്നാൽ ചിലരുടെയെങ്കിലും സംശയം കാണും, അവലുണ്ടാക്കുന്നത് അരിയിൽ നിന്നല്ലേ, അപ്പോൾ അതിൽ കാർബോഹൈഡ്രേറ്റ് ഇല്ലേ, ശരീരത്തിന് കാലറി കൂടില്ലേ, തടി വെക്കില്ലേ?